പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയോട് ഒരിക്കൽ കൂടി ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് റോബിൻസ് തോമസ്. ഞാൻ കോഴിക്കോട് ജില്ല തിരുവമ്പാടി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കോഴിക്കോട് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ്. കഴിഞ്ഞ 17 വർഷമായിട്ട് ഞാൻ കോഴിക്കോട് കോടതിയിൽ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലാ കോടതിയിൽ അഡീഷണൽ ഗവൺമെൻറ് പ്ലീഡർമാരുടെ പോസ്റ്റിലേക്ക് ഒഴിവ് വന്നിരുന്നു. ഏതാണ്ട് 8 അപേക്ഷകരുടെ ഒഴിവാണ് ഉണ്ടായിരുന്നത്. ഞാൻ 26/6/2022 ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പം അതിനു മുമ്പാണ് ഈ അപേക്ഷ ക്ഷണിച്ചത്. അങ്ങനെ ഞാൻ ഈ ഉടമ്പടിയിൽ എൻ്റെ ഒരു നിയോഗം വെച്ചു. ആ ജോലി എനിക്ക് ലഭിക്കാനുള്ള എല്ലാ കൃപകളും എനിക്ക് തന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ അപേക്ഷ നിയോഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപേക്ഷ ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടർ അപേക്ഷ സ്വീകരിക്കുകയും ഞങ്ങളുടെ അപേക്ഷയെല്ലാം ജില്ലാ കലക്ടർ ജില്ലാ ജഡ്ജിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ അഭിഭാഷകർക്ക് എന്തെങ്കിലും തകരാറ് ഇവരുടെ പേരിൽ ഇവർക്കെന്തെങ്കിലും ഇവരുടെ അഭിഭാഷക വൃത്തിയിൽ എന്തെങ്കിലും ദോഷകരമായ രീതിയിൽ നിയമവ്യവസ്ഥക്കെതിരെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും ബാഡ് മാർക്കുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് ജില്ലാ ജഡ്ജിന് അയച്ചു കൊടുത്തു. ജില്ലാ ജഡ്ജ് ഞങ്ങളുടെ അപേക്ഷ പരിഗണിച്ച് അത് എടുത്ത് സസൂക്ഷ്മം വീക്ഷിച്ച ശേഷം ജില്ലാ കലക്ടർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ജില്ലാ കലക്ടർക്ക് അയച്ചു കൊടുത്തപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, എൻ്റെ പേര് അതിൽ വന്നിട്ടില്ല. ഞാൻ ഈ പോസ്റ്റിന് അൺഫിറ്റ് എന്ന് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ജില്ലാ ജഡ്ജ് അയച്ചു കൊടുത്തത്. ഇങ്ങനെ ഒരു അപേക്ഷ പോയതിൽ, ഇങ്ങനെ ഒരു റിപ്ലൈ പോയതിൽ ഞാൻ ആകെ മാനസികമായിട്ട് എനിക്കാകെ വിഷമമായി. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്നൊരു ജോലി എനിക്ക് കിട്ടാതെ പോകുന്നല്ലോ എന്ന് എനിക്കൊരു തോന്നൽ. ആ സമയത്ത് എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചു. അപ്പം എൻ്റെ കൂട്ടത്തിലുള്ള സഹ അഭിഭാഷകരായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞു, റോബിൻസൺ, നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ പോയി ജില്ലാ ജഡ്ജിനെ തന്നെ ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കുക. ഇങ്ങനെ 10-17 വർഷമായിട്ട് കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നിയമവ്യവസ്ഥക്കെതിരെയോ അല്ലെങ്കിൽ ജുഡീഷ്യറിക്കെതിരെയോ യാതൊരു തരത്തിലുള്ള മിസ്കണ്ടക്റ്റും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഒന്ന് നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ജില്ലാ ജഡ്ജിൻ്റെ ചേംബറിൽ പോയി കയറുക, അദ്ദേഹത്തോട് ഈ കാര്യം പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എന്താണേലും എൻ്റെ മനസ്സിൽ എവിടുന്നും എനിക്ക് വലിയൊരു ഉൾവിളി തോന്നി, എന്തായാലും വേണ്ടില്ല, നമുക്കൊന്ന് കയറി കണ്ട് സംസാരിച്ച് നോക്കാം, ഇനി നടന്നില്ലെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്തായാലും ഇനി സംസാരിക്കാതിരുന്നത് കൊണ്ട് നമുക്ക് കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല, ഒരിക്കലും ഈ ഒരു അവസരം നമ്മൾ മാക്സിമം വിനിയോഗിക്കണം എന്ന് തന്ന ചിന്ത എൻ്റെ മനസ്സിൽ ഉണ്ടായി. അങ്ങനെ ഞാൻ മാതാവിനോട് ഉറക്കെ പ്രാർത്ഥിച്ചു. എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപമുണ്ടായിരുന്നു. ഞാൻ ആ കാശുരൂപത്തിൽ പിടിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, ഞാനിങ്ങനെ ജില്ലാ ജഡ്ജിനെ കാണാനായിട്ട് പോവുകയാണ്, എൻ്റെ മെറിറ്റെല്ലാം കഴിഞ്ഞു, അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്ത അതിൻ്റെ ഗുണഗണങ്ങളെല്ലാം ഇതോടുകൂടി തീർന്നു, ഇനി അമ്മയുടെ ഗ്രേസ് മാത്രമേ ഉള്ളൂ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ജില്ലാ ജഡ്ജിൻ്റെ ചേംബറിൽ കയറി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ഞാനിങ്ങനെ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നൊരു അഭിഭാഷകനാണ്, സാറ് അഭിഭാഷകരുടെ പാനല് ഇവിടേക്ക് ജില്ലാ കലക്ടർക്ക് അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ പേര് കണ്ടില്ല, എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ജില്ലാ ജഡ്ജിനോട് ചോദിച്ചു. അപ്പോൾ സാറ് എൻ്റെ മുഖത്തേക്ക് കുറച്ച് സമയം നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, വക്കീലൊരു കാര്യം ചെയ്യുക, ബാർ അസോസിയേഷനിൽ പോയിട്ട് വക്കീലിൻ്റെ ഒരു സ്വഭാവ സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും എനിക്ക് കൊണ്ടുവന്ന് താ, ഞാൻ നോക്കിയ ശേഷം ഞാനൊരു തീരുമാനമെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം എന്നോട് ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് വന്ന് കാണാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു 12 മണിയായപ്പോഴേക്കും ഞാൻ എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റും എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും സെക്ഷൻ ക്ലർക്കിന് കൊണ്ടുപോയി കൊടുത്തു. അദ്ദേഹം അതുകൊണ്ട് ജില്ലാ ജഡ്ജിന് സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വൈകുന്നേരം ഞാൻ വീണ്ടും പോയി ജില്ലാ ജഡ്ജിൻ്റെ ചേംബറിൽ കയറി കണ്ടു. ജില്ലാ ജഡ്ജിൻ്റെ ചേംബറിൽ കയറിപ്പോയി കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഈ കാശ് രൂപം കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് ഉറക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്ക് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ മോശ ചെങ്കടലിൻ്റെ സമീപത്ത് നിന്ന് വടി ഉയർത്തിയ മാതിരി നിങ്ങൾ ഈ കാശ് രൂപത്തെ മുറുക്കെ പിടിക്കണമെന്നും അത് നിൻ്റെ പ്രതിസന്ധിയുടെ നേരെ ഉയർത്തണം എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു മനോഹരമായ ടോക്ക് കേട്ടിരുന്നു. ആ ടോക്കാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ അങ്ങനെ ഈ കാശ് രൂപം എടുത്ത് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രേരിപ്പിച്ചത്. ഞാൻ അദ്ദേഹത്തെ കയറി കണ്ട സമയത്ത് അദ്ദേഹം ജില്ലാ ജഡ്ജി എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വക്കീലെ പേടിക്കണ്ട, വക്കീലിൻ്റെ തീരുമാനം ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്, വക്കീൽ പോയി സെക്ഷനിൽ പോയി സെക്ഷൻ ക്ലർക്കിനെ കണ്ട ഓർഡർ മേടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ആ ഓർഡർ മേടിച്ച് ഞാനത് ബന്ധപ്പെട്ട അധികാരികൾക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഈ 2023 ഒക്ടോബർ 17-ാം തീയതി നിയമവകുപ്പിൽ നിന്നും എന്നെ അഡീഷണൽ ഗവൺമെൻറ് പ്ലീഡറായിട്ട് നിയമിച്ചുകൊണ്ട് എനിക്ക് ഉത്തരവ് വരികയും ഞാൻ ആ ഉത്തരവ് പ്രകാരം അന്ന് തന്നെ ചാർജ് എടുക്കുകയും ചെയ്തു. നോക്കണം, അത്ഭുതം. മാതാവിൻ്റെ മാസമാണ് ഒക്ടോബർ മാസം. ആ മാസത്തിൽ തന്നെ മാതാവിൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അപേക്ഷിച്ചാൽ നമ്മുടെ അമ്മ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ളത് എനിക്ക് വലിയൊരു അനുഭവമായിട്ട് എനിക്ക് തീർന്നു. ആ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയുമാണ് ഉള്ളത്. ഈ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം കൃപകൾ മാതാവിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം നമുക്ക് വളരെ മനോഹരമാക്കാനായിട്ട് സാധിക്കും. ഒത്തിരി സമയം പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. ഞാൻ ഞായറാഴ്ച സാധാരണഗതിയിൽ പള്ളിയിലൊക്കെ പോയി വീട്ടിൽ വന്നിരിക്കുന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ ഒരു ഡീപ്പായിട്ടുള്ളൊരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി വന്ന ശേഷം പള്ളിയിൽ പോകുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും യാത്ര ചെയ്യുമ്പോൾ ബസ്സിലൊക്കെ ഇരുന്ന് കൊന്ത ചെല്ലുന്നതിനൊക്കെ എനിക്ക് ഒത്തിരി സമയം കിട്ടുന്നുണ്ട്. ആ സമയങ്ങളിലെല്ലാം പ്രാർത്ഥിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഈ ഉടമ്പടിയുടെ ഫലമാണ്. തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരിക്കൽ കൂടി 1000 നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞാൻ ചെയ്യുന്ന കാരുണ്യപ്രവൃത്തികൾ പ്രധാനമായിട്ടും എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഞാൻ വളരെ ശ്രദ്ധാലുവാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷമമൊക്കെ പറയുന്നവർക്ക് എന്നാൽ കഴിയുന്ന വിധം വലിയ സംഖ്യയൊന്നും അല്ലെങ്കിലും ചെറിയ സംഖ്യയെങ്കിലും പാവങ്ങൾക്ക് കൊടുക്കാറുണ്ട്.
ചിലപ്പോൾ ഞാൻ ഈ കോഴിക്കോട് ടൗണിലായത് കാരണം പലരും വന്നിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള പൈസയൊക്കെ ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് കൈ നീട്ടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഭക്ഷണത്തിന് പൈസ കൊടുക്കുകയും അതുപോലെ തന്നെ മറ്റ് രോഗികളായിട്ട് കഴിയുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് മരുന്ന് മേടിക്കുന്നതിനുള്ള പൈസ, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഭാവനകളൊക്കെ നമ്മൾ കൊടുക്കുകയും പിന്നെ നമ്മൾ കൃപാസന പത്രം വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ അതിലൊന്നും ഒരിക്കലും വിട്ടുവീഴ്ച വന്നിട്ടില്ല. എൻ്റെ കുടുംബ കൂട്ടായ്മയിലുള്ള വീടുകളിൽ ഞാൻ തന്നെ നേരിട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കാനും അതുപോലെ തന്നെ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് നമ്മുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഈ കൃപാസന പത്രമൊക്കെ കൃത്യസമയത്ത് വിതരണം ചെയ്യുകയും ഇങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഉടമ്പടിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.